നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
Tirurangadi സികെ നഗറിലെ ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ Tirurangadi കെഎസ്ഇബി സെക്ഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഡിവിഷൻ കൗൺസിലർ വഹീദ ചെമ്പയുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും നാട്ടുകാരെയും സംഘടിപ്പിച്ചാണ് സമരം സംഘടിപ്പിച്ചത്.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? കെഎസ്ഇബി അധികൃതർ, കെഎസ്ഇബി അധികൃതർ, സികെ നഗറിലെ ട്രാൻസ്ഫോർമർ, സികെ നഗറിലെ ട്രാൻസ്ഫോർമർ അവിടെ നിന്നും എടുത്തു മാറ്റി സ്ഥാപിച്ചു. വോട്ട് കുറഞ്ഞത് സ്ഥാപിച്ചു. ജനത്തെയാകെ ഇരുട്ടിലാക്കി. ജനത്തെയാകെ ഇരുട്ടിലാക്കി. ഫാന് പോലും തിരിയുന്നില്ല. ഫാന് പോലും തിരിയുന്നില്ല. അവശരായ രോഗികൾ പോലും, അവശരായ രോഗികൾ പോലും ദുരിതം പേറി കിടക്കുന്നു. ദുരിതം പേറി കിടക്കുന്നു. വർഷങ്ങളായി നിലനിൽക്കുന്ന, വർഷങ്ങളായി നിലനിൽക്കുന്ന ട്രാൻസ്ഫോമർ എന്തിനു മാറ്റി? ട്രാൻസ്ഫോമർ എന്തിനു മാറ്റി? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? മറുപടി പറയൂ അധികാരികളെ. മറുപടി പറയൂ അധികാരികളെ. അഴിച്ചെടുത്ത ട്രാൻസ്ഫോർമർ, അഴിച്ചെടുത്ത ട്രാൻസ്ഫോർമർ യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിക്കാൻ, യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിക്കാൻ തയ്യാറാകൂ അധികാരികളെ.
കൗൺസിലറോട് പോലും ചോദിക്കാതെയാണ് ട്രാൻസ്ഫോമർ അവിടെ നിന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ മാറ്റി സ്ഥാപിച്ചത്. 260 കെവി ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിലവിൽ 160 കെവിയുടെ ട്രാൻസ്ഫോമറാണ് മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. ഇതേ തുടർന്നാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്.
വർഷങ്ങളായി നിലനിന്നിരുന്ന സികെ നഗറിലെ 260 വോൾട്ട് ട്രാൻസ്ഫോമർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ, വളരെ പെട്ടെന്ന്, വളരെ ഇടിമിന്നലിൻ്റെ വേഗതയിൽ ഉദ്യോഗസ്ഥർ അവിടെ നിന്നും അഴിച്ചു മാറ്റി മറ്റേതോ ലോബിക്ക് വേണ്ടി വേറെ സ്ഥലത്ത് സ്ഥാപിച്ചു എന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കെഎസ്ഇബി എടുക്കുമ്പോൾ കെഎസ്ഇബിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ബന്ധപ്പെട്ട കൗൺസിലർമാരെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും വിളിച്ചു വരുത്തി അവരവരുടെ കാര്യങ്ങൾ വളരെ സുഖമായി കൊണ്ടുപോകുന്നതിന് നമ്മളെ സമീപിക്കാറുണ്ട്.
ജനങ്ങളുടെ വിഷയം ഈ ട്രാൻസ്ഫോമർ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളാകെ ദുരിതത്തിലാണ്. ഈ വിഷയം ഞങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി കെഎസ്ഇബിയെ വിളിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞ ന്യായം അതിനവിടെ മാന്യമായ ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിട്ടുണ്ട്. 260 ട്രാൻസ്ഫോമർ നിലനിൽക്കുന്ന സ്ഥലത്ത് 160-ന്റെ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചാൽ അവിടുത്തെ സ്ഥിതി എന്താവുമെന്ന് സാധാരണ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ കെഎസ്ഇബി ചെയ്ത ധിക്കാരപരമായ നിലപാട്, അവിടെ മതിയായ വോൾട്ടേജ് മറ്റിടത്തില്ല എങ്കിൽ, അതിന് താങ്ങുന്ന തരത്തിലുള്ള ട്രാൻസ്ഫോമർ ഇല്ല എങ്കിൽ അവർ ചെയ്യേണ്ടത് ബന്ധപ്പെട്ടിടത്ത് പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുക എന്നുള്ളതാണ്. നിലനിന്നിരുന്ന വർഷങ്ങളായി നിലനിന്നിരുന്ന ട്രാൻസ്ഫോമർ യാതൊരു വിധ പ്രശ്നങ്ങളുമില്ലാതെ നല്ല രീതിയിൽ വൈദ്യുതി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഈ ട്രാൻസ്ഫോമർ കൊണ്ടുപോയത് തീർച്ചയായും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ബന്ധപ്പെട്ട കൗൺസിലർമാരെയും വളരെ കുറ്റപ്പെടുത്തുന്ന തരത്തിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ഇടയുണ്ടാക്കിയത് കെഎസ്ഇബി അധികൃതരാണ്. കെഎസ്ഇബി അധികൃതർക്ക് എന്താവശ്യമുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പറയുന്നു, ജനകീയ പ്രശ്നങ്ങൾ പ്രതിഷേധവുമായി ആരെങ്കിലും കടന്നു വന്നാൽ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ച്, അതുപോലെ തന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥരെ വെച്ച് ഞങ്ങളുമായി സമീപിച്ച് നല്ല സൗഹൃദത്തിൽ എന്ത് വിഷയങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാമെന്ന് പറയുന്ന കെഎസ്ഇബി വളരെ ആസൂത്രിതമായിട്ടാണ് സികെ നഗറിൽ നിന്നും ഈ ട്രാൻസ്ഫോമർ കൊണ്ടുപോയത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഈ ട്രാൻസ്ഫോമർ എടുക്കുന്ന സമയത്ത് അവിടെ നിന്നും ചില ആളുകൾ ഞങ്ങളുമായി ബന്ധപ്പെടുകയും ഈ വിഷയം KSEBയുമായി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മറ്റൊരിടത്തേക്ക് വോൾട്ടേജിൻ്റെ ലഭ്യത കുറവ് അല്ലെങ്കിൽ ലോഡിൻ്റെ ലഭ്യത കുറവ് കൊണ്ട് മാറ്റുകയാണ് എന്ന്. അതെന്തുകൊണ്ട് ആ പ്രദേശത്തെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അതല്ലെങ്കിൽ ആ ബന്ധപ്പെട്ട കൗൺസിലറെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കെഎസ്ഇബി തയ്യാറായില്ല? ജനങ്ങളുടെ ഇടയിൽ കള്ളന്മാരായിട്ടാണ് തിരൂരങ്ങാടിയിലെ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ നിലനിൽക്കുന്നത്.
സികെ നഗറിലുണ്ടായിരുന്ന ട്രാൻസ്ഫോമർ ആസാദ് നഗറിലേക്കാണ് മാറ്റി സ്ഥാപിച്ചത്. ഇതോടെ കഴിഞ്ഞ ദിവസം സ്ഥലത്ത് വോൾട്ടേജ് ക്ഷാമമുണ്ടായതായും പരാതിയുണ്ട്. സംഭവത്തിൽ ഡിവിഷൻ കൗൺസിലർ Tirurangadi സെക്ഷൻ AE ഷാനവാസിന് നിവേദനം നൽകി. സ്ഥലത്ത് നിലവിൽ വോൾട്ടേജ് ക്ഷാമം ഉണ്ടെന്നും കപ്പാസിറ്റി കുറഞ്ഞ ട്രാൻസ്ഫോമർ വെച്ചത് മൂലം ലോഡിന്റെ പ്രശ്നം ഉണ്ടാകരുതെന്നും കൗൺസിലറും നാട്ടുകാരും അസിസ്റ്റന്റ് എഞ്ചിനീയർ എ ഷാനവാസിനോട് ആവശ്യപ്പെട്ടു. അതേസമയം വോൾട്ടേജും ട്രാൻസ്ഫോമർ കപ്പാസിറ്റിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ പ്രദേശത്ത് വൈദ്യുതി ലഭിക്കുമെന്നും AE ഉറപ്പു നൽകി.
മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും നമ്മൾ ഇടപെടുമ്പോൾ, ഇപ്പോഴത്തെ ഈ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുമ്പോൾ ജനങ്ങളെയും കൂടി വിശ്വാസത്തിലെടുത്ത് അതിനാണ് നമ്മളൊരു ഓൺലൈൻ സംവിധാനം.
ഇതിനിപ്പോ അങ്ങനെ ഒരു കേസില്ലല്ലോ.
ഞങ്ങൾ ഇത്ര ദിവസം KSEBയിലേക്ക് വരാത്ത
കേസില്ലാന്ന് ഒരു ട്രാൻസ്ഫോമർ സാറേ, ഒരു ട്രാൻസ്ഫോമർ നമ്മുടെ ഒരു പവർ കൂടിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നത് എത്രയോ അപേക്ഷകളും എത്രയോ പരാതിപ്പെട്ടതിന് ശേഷമാണ് നിങ്ങൾ ഒരു
ഷൊർണൂർ വരെ പോയിക്കണ്
നിരന്തരം MLAയുടെ കത്ത് പോലും ഉണ്ട്, MLAയുടെ കത്ത് പോലും ഉണ്ട്.
ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ട്രാൻസ്ഫോമർ അതും ആ പിന്നെ ഷൊർണൂർ എന്ന ട്രാൻസ്ഫോമർ കൂടുന്നതിന് ട്രാൻസ്പോർട്ട് ചാർജ് വരെ ആ ജനങ്ങൾ കൊടുത്തിട്ടാണ് ആ ട്രാൻസ്ഫോമർ അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
അത് വരെ ഞങ്ങളാ കൊണ്ടുവരുന്നത്.
ആ ട്രാൻസ്ഫോമർ നിങ്ങൾ സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങ് എടുത്തുകൊണ്ടു എന്ന് പറഞ്ഞാൽ
അത് ചിലപ്പോ മൂപ്പർക്ക് അറിയില്ലേക്കാരം, അത് മൂപ്പർക്ക് അറിയില്ലേക്കാരം, മൂപ്പര് പുതിയതായിരിക്കും.
അതല്ല, അത് അതല്ല, അങ്ങനല്ല.
പിന്നെ എങ്ങനെയല്ല
നമ്മൾ നോക്കുന്നത് സാറേ,
ഇവിടുത്തെ അവിടെ ഇപ്പൊ പുതിയതാ
സാറ് പറഞ്ഞപ്പോൾ ആ ട്രാൻസ്ഫോമർ അവിടെ ആവശ്യം ഇത്രയും വർഷം ആ ട്രാൻസ്ഫോമർ ആവശ്യമില്ല എന്നുള്ളത് KSEBക്കെതിരെ ബോധ്യപ്പെട്ടിട്ടില്ലായിരുന്നു.
എന്താ
ബോധ്യപ്പെട്ട കാര്യമാണ്. അതാ അവർ
ബോധ്യപ്പെട്ടിട്ട് എന്തേ പിന്നെ നേരത്തെ ആ വിഷയം എന്തേ പരിഹരിക്കാതെ പോയത്?
ഇപ്പഴല്ലേ അതിന്റെ ക്രൈസിസ് വരുമ്പോഴല്ലേ നമ്മൾ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറാ,
നിങ്ങൾ
ചെയ്യുന്നത്.
ഒരു മിനിറ്റ്, അങ്ങനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മുട്ടു ന്യായങ്ങൾ പറയരുത്.
ബോധ്യപ്പെട്ടിരുന്നു സാറ് പറഞ്ഞില്ല, പിന്നെ എന്തിനാ ഞങ്ങളെ കൊണ്ടവിടെ 100-ന് ട്രാൻസ്ഫോമർ
വെപ്പിച്ചത് എന്തിനാ വെപ്പിച്ചത്? പവർ പോരാന്ന് പറഞ്ഞിട്ട്.
പരിവർത്തനത്തിൽ
ആ പുതിയത് വന്നപ്പോഴാണ് ഇതിന്റെ ലോഡ് കുറഞ്ഞത്. ഈ വലിയ പറയട്ടെ
അല്ല സാറേ, വേറെ വിഷയം. 260 പോരാ എന്ന് ഞങ്ങളോട് നിരന്തരം കെഎസ്ഇബി ആവശ്യപ്പെട്ട് ഞങ്ങൾ ട്രാൻസ്ഫോമറിന് വീണ്ടും വീണ്ടും അപേക്ഷ കൊണ്ടുതരില്ല.
പറയട്ടെ, 200 വെച്ചതിന് ശേഷം അവിടെ വലിയ
ഇപ്പൊ ഇന്നലെ നമ്മൾ ആ ജമ്പർ കത്താണ്ടായ സാഹചര്യം എന്താ സാറേ? ലോഡ് കൂടിയിട്ടല്ലേ?
അത് പല ലൈൻ ഷോട്ടേ കത്തും.
ലൈൻ ഷോട്ടിനോടൊന്നും സംഭവിച്ചിട്ടില്ല.
ഇന്നലെ അവിടെ നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്.
ലോഡ് ഷോർട്ടായത് ലോഡ് കൂടിയത് കൊണ്ടാണ് ആ ജമ്പർ അവിടെ കത്തി. വീണ്ടും ഈ പ്രവണത അവിടെ തുടരും. ഞങ്ങളെ കാര്യത്തിൽ സാറ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കി തരാം 100%.
പിന്നെ ഒരു കാര്യം പറയാം, പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വോൾട്ടേജും ട്രാൻസ്ഫോറിൻ്റെ കപ്പാസിറ്റി തമ്മിൽ യാതൊരു ബന്ധമില്ല.
അത് ഞങ്ങൾ പറയണത് നിങ്ങളടുത്തുനിന്നുള്ള
എല്ലാ ട്രാൻസ്ഫോമറും പിന്നെ 20 kVA 433 വോൾട്ടായിട്ട് സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ വേണ്ടിയുള്ള ട്രാൻസ്ഫോമറാണ്. അതിനകത്ത് ലോഡുമായിട്ട് അതിന് യാതൊരു ബന്ധമില്ല, മനസ്സിലായില്ലേ? പിന്നെ ലോഡ് അതിൻ്റെ കപ്പാസിറ്റി കൂട്ടുന്നത് വെച്ചാൽ ആ ഏരിയയിലെ ലോഡ് കൂടുമ്പം ഓട്ടോമാറ്റിക്കലി കപ്പാസിറ്റി കൂട്ടിയേ പറ്റത്തുള്ളൂ.
ഈ ട്രാൻസ്ഫർ.
പറയട്ടെ, ഒന്ന് കപ്പാസിറ്റി കൂട്ടും, അല്ലെങ്കിൽ അടുത്ത ട്രാൻസ്ഫോമർ ഇൻസ്റ്റാൾ ചെയ്യും.
ആ അടുത്ത ഞാൻ.
അല്ല, അങ്ങനെ.
Division councillor Waheeda Chamba, councillor CH Ajaz, Ayub Thalappil, Manoj Kumar, Ummer Haji, VK Muhammad Ali, Moideenkutty, Latheef Atholi, Aslam Ali, Mahroof, Abeeb Rahman, Azeem Wafy എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.